ഹലോ, എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാണിക്കാൻ പോകുന്നത് ഒരു നാല് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ സെയിലാണ്. നാല് പ്ലാന്റ്സും ഫിലോഡെൻഡ്രോൺ plants ആണ്. അതിൽ വെരിഗേറ്റഡ് പ്ലാന്റ്സും ഉണ്ട്, നോർമൽ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇതാണ് എസ് പി കൊളംബിയയാണ്, ഫിലോഡെൻഡ്രോൺ എസ് പി കൊളംബിയയാണ്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ലീഫാണ്, വലിയ ലീഫാണ്. ഇത് ഇത്രത്തോളം വലിപ്പമുണ്ട് ലീഫിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നോഡാണ് പ്ലാന്റിനുള്ളത്. വലിയ വലിയൊരു പോട്ടിലേക്ക് നല്ല അടിപൊളിയായിട്ട് ചാണകപ്പൊടിയും ചകിരിച്ചോറും കമ്പോസ്റ്റും മണലും ഒക്കെ ചേർത്തിട്ട് പോട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതിലും വലിയ ലീഫ് വരുന്നതായിരിക്കും. ഇവിടെ എൻ്റെ കയ്യിൽ വലിയ വലിയൊരു മദർ പ്ലാന്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നോക്കിക്കേ ഭംഗി ആ ഒരു ലീഫിൻ്റെ. അപ്പോൾ ഇത്രത്തോളം ഭംഗിയുള്ള ലീഫ്, വലിയ ലീഫ് ആകുമ്പോഴേക്കും കൂടുതൽ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഈ ഇരിക്കുന്നതാണ് എൻ്റെ എസ് പി കൊളംബിയയുടെ മദർ പ്ലാന്റ്. അപ്പോൾ ഇതാണ് സെയിൽ പ്ലാന്റ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് ബേർലി മാക്സിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള വെരിഗേഷനുള്ള ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ഫിലോഡെൻഡ്രോൺ ആണ് ബേർലി മാക്സ്. അപ്പോൾ അത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ, സിംഗിൾ സെയിലിൻ്റെ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് വീക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ സിംഗിളായിട്ട് മാത്രം പ്ലാന്റ് മേടിക്കണമെന്നുള്ളവർക്ക് ആ വീഡിയോ കണ്ട് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കോംബോ ഓഫറിൽ ഞാൻ ഈ ഒരു ബേർലി മാക്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നല്ല റിപ്ലൈ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരുപാട് plants ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് പ്ലാന്റ്സും കൂടെ ഉണ്ട്. അത് കോംബോ ഓഫറിൽ കൂടി ഞാനിത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ആണ് റിംഗ് ഓഫ് ഫയർ ആണിത്. ഇതൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു നമ്മുടെ ഗോൾഡൻ സ്വായുടെ ഒരു സ്ട്രക്ചറാണ് ലീഫിന് വരുന്നത്. അതിൽ വെരിഗേഷനും കൂടെ വരുമ്പോഴേക്കും നല്ല സ്റ്റൈലാണ് കാണാനായിട്ട്. അത്യാവശ്യം നല്ല ഇതിലിപ്പോൾ ഞാൻ പിടിച്ചേക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം വലിയ പ്ലാന്റ് ആണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റും ഈ ഒരു റിംഗ് നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതാണ് തേർഡ് പ്ലാന്റ്. ലാസ്റ്റ് പ്ലാന്റ് ആണ്, ഫോർത്ത് പ്ലാന്റ് ആണ് ഫിലോഡെൻഡ്രോൺ ബില്ലിഷ്യെ. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇവിടെ ഇരിപ്പുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഈ ഒരു ബർഗുണ്ടി കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറാണ് ഇതിൻ്റെ ആ ഒരു പെറ്റിയോൾ വരിക. ഈ ഒരു ലീഫ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഹോഴ്സിൻ്റെയൊക്കെ ഷേപ്പ്, ഫേസിൻ്റെ ഷേപ്പ് പോലെയാണ് ഇതിൻ്റെ ലീഫ് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നന്നായിട്ട് ഒരു കൊയർ സ്റ്റിക്കിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പറ്റിപ്പിടിച്ച് നല്ല വലിയ ലീഫ് വരും. ഞാൻ ഇവിടെ ഇരിക്കുന്ന മദർ പ്ലാന്റ് കൂടി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫോർത്ത് പ്ലാന്റ്. ഇതാണ് ഫിലോഡെൻഡ്രോൺ ബില്ലിഷ്യയുടെ മദർ പ്ലാന്റ്. ഇതേ നോക്കിക്കേ എത്രത്തോളം വലിയ സൈസിൽ ലീഫാണെന്നുള്ളത്. നല്ല ഭംഗിയാണ്. നല്ല ഓറഞ്ച് കളർ വരും ഇതിൻ്റെ ആ ഒരു പെറ്റിയോൾസ്.
കണ്ടോ, ആ ലീഫ് അടിപൊളിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലാക്കിയാണ് ബഹളം വയ്ക്കുന്നത്, നല്ല രസമാണ് കാണാനായിട്ട് ലീഫ്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ആ നാല് പ്ലാന്റ്സും ഒരുമിച്ചൊന്നുകൂടെ കാണിച്ചു തരാം. ഇതാണ് S P Columbia. S P കൊളംബിയയുടെ plant സൈസാണിത്. ഇത് ബില്ലിഷിയെ ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്, ഫിലോഡെൻഡ്രോൺ ബില്ലിഷിയെ. പിന്നെ ഇത് ring of fire variegated plant ആണ് കേട്ടോ, റിംഗ് ഓഫ് ഫയർ. അടുത്തത് ബേർലി മാക്സ് വെരിഗേറ്റഡ്. അപ്പോൾ രണ്ട് അടിപൊളി വെരിഗേറ്റഡ് പ്ലാന്റും രണ്ട് നോർമൽ ഫിലോഡെൻഡ്രോൺ പ്ലാന്റുമാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കാൻ, ഈ ഒരു കോംബോ വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഈ ഒരു നാല് പ്ലാന്റും കൂടെ including courier charge D T D C courier വഴിയായിരിക്കും നമ്മൾ എല്ലായിടത്തേക്കും അയക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു അടിപൊളി കിടിലൻ കോംബോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രത്തോളം ഹെവി ആയിട്ടുള്ള plants ആണ്. നാല് പ്ലാന്റ്സും കൂടെ കൊറിയർ ചാർജ് തന്നെ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപ അടുപ്പിച്ച് കേരളത്തിനുള്ളിൽ ചാർജ് വരാറുണ്ട്. അപ്പോൾ ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഈ ഒരു നാല് പ്ലാന്റ്സും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വാട്സപ്പ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ഒരുപാട് thanks ഉണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിലേക്കും ബൈ ബൈ.